ഞാനിന്ന് പേരൂർക്കട വഴി പോയപ്പോഴത്തേക്ക് ഈ രണ്ട് ചേച്ചിമാരെ കണ്ടു. അപ്പോൾ ചേച്ചിമാരുടെ ജോലി എന്ന് വെച്ചാൽ ചക്ക അല്ലേ? ചക്കയല്ലേ ഇന്ന്? എത്ര ചക്ക വിൽക്കും?
ദിവസം മൂന്നാലഞ്ചെണ്ണം വിൽക്കും.
മൂന്നാലഞ്ചെണ്ണം കൊണ്ടു അല്ലേ? ഉറച്ചു പറഞ്ഞേ, എന്തായാലും മൈക്കില്ലാത്തതുകൊണ്ടേ. പേരെന്താ ചേച്ചി?
ചന്ദ്രിക.
ചന്ദ്രിക. ചേച്ചി?
വസന്ത.
വസന്ത. രണ്ടുപേരും കൂടി ഈ ചക്ക ബിസിനസ് എത്ര നാളായി തുടങ്ങിയിട്ട്?
എത്ര പറടി?
ഞാൻ തുടങ്ങിയിട്ട് ഒരു 3-4 വർഷമായി.
3-4 വർഷമായി. അപ്പൊ അതിനു മുമ്പ്?
അതിന് മുമ്പ് ഞാൻ മലക്കറിക്കും പോകും.
മലക്കറി ആ ഹാ ഹാ.
പച്ചക്കറിക്കൊക്കെ പോകും.
അപ്പൊ ഇതില് നമുക്ക് വരുമാനമൊക്കെ എങ്ങനെയുണ്ട്?
വരുമാനം ഇതിൽ ചിലപ്പം വല്ലതും കിട്ടും, ചിലപ്പം അടക്കണേനും എല്ലാത്തിനും ഒക്കെ പോയിട്ട്. വലിയ ഇതായിട്ടില്ല, എന്നാലും നമ്മളെ
ഈ ചക്കച്ചുളയ്ക്ക് എങ്ങനെയാ റേറ്റ് കൊടുക്കുക ഇത്?
വെയിറ്റാ?
അല്ല, കുറച്ച് എങ്ങനെയാ? 50 രൂപയ്ക്കോ അതോ?
50 രൂപ, 30 രൂപ, അങ്ങനെയൊക്കെ തല കണക്ക്.
30 രൂപ എനിക്ക് ഒരാൾക്കുള്ളത് മതി ചക്ക. മോൻ ചക്കയൊന്നും കഴിക്കില്ല. 30 രൂപ മതി.
நான் சோப்பாயில் ഉണ്ടാക്കും വീട്ടില്.
ആണോ?
പാത്രങ്ങൾ ലിക്വിഡ്.
ആ ശരി.
അത് ലോസിയം എല്ലാം ഞാൻ വീട്ടിലിരുന്ന് ഉണ്ടാക്കി വീട്ടിന്റെ അടുത്തുള്ളവർക്ക്, ഞാൻ കുടുംബശ്രീയിல പഠിച്ചതാണ്, അടുത്തുള്ളവർക്ക് ഞാൻ വിൽക്കും.
വിൽക്കും.
അതില്
അല്ല, നമ്മൾ വെറുതെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ബസ്സുക്ക് പോയിട്ട് എനിക്ക് 150 രൂപ കിട്ടും.
അതെ, അല്ല, ഇതൊരു സന്തോഷമല്ലേ അല്ലേ?
പിന്നെ.
നമുക്ക് സമയം പോവും, രണ്ടുപേരെ കണ്ട് അല്ലേ? അല്ലേ?
അഞ്ചാറ് രൂപ കണ്ടങ്ങ് എടുത്ത് കൊണ്ട് ആശുപത്രി പോകണം.
സന്തോഷമേ നിങ്ങൾ എടുത്തதுக்கு ரொம்ப സന്തോഷം. നന്ദി, നന്ദി, നന്ദി.
അപ്പൊ ഞാൻ ഇത് വീഡിയോ ആക്കിയിട്ട് വിളിക്കാം.
ആ, വിളി, വിളി.
ശരി. അപ്പൊ എനിക്ക് ചക്ക എത്ര ചക്ക എടുത്ത് വെച്ചിട്ട് എത്ര മോനെ? 30 അല്ലേ? 30 ഞാൻ തരാവേ.
ഒരാൾ കാണോണ്ട് 30 രൂപ.
ഓ, എനിക്ക് ഒരാൾക്ക് മതി.
മതി, മതി.
ശരി, അപ്പൊ പുഴുക്കുണ്ടാക്കാൻ.
കുറച്ച് വച്ചിട്ടേ, കുറച്ചെടുത്ത് പിറ്റേന്നും കൂടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് ഒരു നേരം കഴിച്ചിട്ട് പിറ്റേ നേരം കൂടെ എടുത്ത് കഴിക്കണം.
അതെ. ശരി, ഓക്കെ.
ഇപ്പൊ ഫ്രിഡ്ജിൽ കൊണ്ട് കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റന്നാളെ എടുക്കാം.
അതെ, ഫ്രിഡ്ജിൽ വെച്ചാൽ മഞ്ഞ കളർ ആവൂലല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല. മുതലേ നമ്മൾ വെച്ച ഉടനെ കോരി ഒരു പാത്രത്തിൽ വെച്ചിട്ട് തണുക്കണം. തണുത്ത ശേഷം തവിയിട്ടിട്ട് കോരിയിട്ട് വെക്കാൻ പാടില്ല. തണിച്ചാൽ ഒരുമാതിരി ചളിച്ചു പോകും.
ആ ശരി.
വച്ച ഉടനെ നമ്മൾ ഒരു പാത്രത്തിൽ കോരി പ്രത്യേകം വെച്ചിടണം. വെച്ചിട്ട് തണുത്ത ശേഷം ഫ്രിഡ്ജിൽ കയറ്റണം. പിന്നെ തവിയിട്ട് നമുക്ക് എടുക്കാം.
അപ്പൊ ശരി, അപ്പം കണ്ടതിൽ വലിയ സന്തോഷം.
സന്തോഷം.
ഒരു ടാറ്റ പറയുവോ? ഒരു ടാറ്റ.